ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേദയുടെയും വിക്രമിന്റെയും ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തായാലും വേദയുടെയും വിക്രമിന്റെയും വിവാഹത്തിന്റെ ഒരു ദിവസങ്ങളാക്കിയായിരിക്കും വരും ദിവസത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. ആഘോഷപരമാകുന്ന, നമ്മൾ പ്രൊമോ വിശേഷത്തിൽ പറഞ്ഞതുപോലെ തന്നെ ആഘോഷപരമാകുന്ന ഒരു വിവാഹം തന്നെയാണ് നമ്മുടെ വിക്രമിന്റെ വീട്ടിൽ നടക്കുവാൻ പോകുന്നത്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ വിക്രമിന്റെ മുത്തശ്ശിയും വേദയും തന്നെയാണ് എന്നുള്ളതാണ്. അതിനോടൊപ്പം നമ്മുടെ വിക്രമിന്റെ കൂട്ടുകാരും ഇതിന് സപ്പോർട്ട് നിൽക്കുന്ന ചില രംഗങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് നമ്മുടെ വിക്രമിനെ ഒരുപാട് അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. വിക്രമിന് എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടണം എന്നൊരു ലക്ഷ്യത്തോട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ വേദ എന്തുവാ, വേദയുടെ കൂട്ടിൽ അകപ്പെട്ടു പോയ ഒരു ഒറ്റയാനെ പോലെ, വാരിക്കുഴിയിൽ വീണുപോയ ഒരു ഒറ്റയാനെ പോലെയാണ് ഇപ്പോൾ വിക്രമിന്റെ അവസ്ഥ. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത ചില സാഹചര്യമാണ്. ഇതിനിടയിൽ നമ്മുടെ ശ്രീനിവാസൻ വിക്രമിന് സംഭവിച്ച അപകടം അത് എന്താണ് എന്ന് അന്വേഷിക്കുവാൻ വേണ്ടി തന്റെ അനുയായികളെ പറഞ്ഞു വിടുന്നുണ്ട്. അതിനിടയിൽ വിക്രമിനെ കാണുവാൻ ശ്രീനിവാസൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ വിക്രമിന് കഴിയാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുകയാണ്. വിക്രമിന് താല്പര്യമുണ്ട്. ശ്രീ സാറ് വിളിക്കുന്നു, അന്വേഷിക്കുന്നു, ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് അവിടുന്ന് മുങ്ങണമെന്നുണ്ട്. ആ മുങ്ങിച്ച ഈ വേദയിൽ നിന്നും ഈ വിവാഹത്തിൽ നിന്നും ഒരു രക്ഷപ്പെടിയിലൊക്കെ ആകാം എന്നൊക്കെ ഓർത്തായിരിക്കാം വിക്രം അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. പക്ഷേങ്കിൽ വേദ അത് തടയുകയും ഒപ്പം വേദയുടെ വാക്ക് മാത്രമല്ല, നമ്മുടെ വേദ വിക്രമിന്റെ മുത്തശ്ശിയും അതിന് തടസ്സം നിൽക്കുകയാണ്. അങ്ങനെ പറയുകയാണ്, നീ ഇനി എങ്ങോട്ടും പോകണ്ടേ, വിവാഹം കഴിയാതെ എങ്ങോട്ടും പോകണ്ട, ഇവിടെ ആരൊക്കെ മരിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും നീ എങ്ങോട്ടും പോകാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പം വിക്രമിന് വേദയെ അല്പമൊക്കെ ഒന്ന് ധിക്കരിക്കാമെങ്കിലും മുത്തശ്ശിയെ ധിക്കരിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം വിക്രം വേഗത്തിൽ തന്നെ ദേഷ്യം ഉണ്ടായി പെട്ടെന്ന് മുറിയിലേക്ക് പോവുകയും മുറിയിൽ ചെന്ന് വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അതിനിടയിൽ വേദ ചെല്ലുകയും വേദയോട് തട്ടിക്കയറുകയും നീയാണ് ഇതിന് മുഴുവൻ കാരണം, നീ ഒഴിവായി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വേദയെ ശപിക്കുകയും വേദയോട് ദേഷ്യപ്പെടുകയും ചെയ്യുമ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് കണ്ടുകൊണ്ട് ഒരു പ്രശ്നമായി കാണാതെ വേദ അതിനെല്ലാം ഹാൻഡിൽ ചെയ്യുക കേട്ടോ. വിക്രമിനോട് ചില ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയും വിക്രമിനെ ഒന്ന് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ അല്ലാത്ത പക്ഷം ഞാൻ മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് വരുമെന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഭീഷണിപ്പെടുത്തുന്ന മെരുക്കിയെടുക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വിക്രമിന് ഇപ്പോൾ വേദയെ അടിക്കുവാനോ ഇറക്കി വിടാനോ പറ്റാത്ത ചില സാഹചര്യങ്ങളിൽ കൂടിയാണ് പോകുന്നത്. എന്തായാലും വിവാഹം അതൊരു പ്രധാന കാര്യമാണ്. ഒരിക്കലും തനിക്കിഷ്ടമില്ല, അല്ലെങ്കിൽ തനിക്ക് ഇതിനെ ഈ വീണ്ടും ഒരു വിവാഹം നടത്തുക എന്നുള്ളത് വിക്രമിന് ഒരിക്കലും ഉൾക്കൊള്ളുവാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് വിക്രം ഒഴിവാകാൻ ശ്രമിക്കുന്നത്. പക്ഷേങ്കിൽ വിക്രമിനെ പൂട്ടിക്കളഞ്ഞ വേദയുടെ ഒരു മാസ് പ്രകടനങ്ങളൊക്കെ വരും ദിവസത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്റെ കൂട്ടുകാരും വന്ന് പന്തലൊക്കെ പണിയുന്നു. അതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ രീതിയിലും നല്ലൊരു വലിയൊരു വിവാഹ മണ്ഡപം തന്നെ അവിടെ ഒരുക്കുന്ന ചില മുഹൂർത്തങ്ങളൊക്കെ കാണാം. ഇതിനിടയിൽ തന്നെ കൂട്ടുകാർ ഒരു വിക്രമിനെ കാണുവാൻ അനുവദിക്കാതെ വേദയും അതുപോലെ വിക്രമിൻ്റെ അമ്മയൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വിക്രമിൻ്റെ അമ്മയ്ക്ക് വളരെ സന്തോഷമായി. കാരണം ഇത്രത്തോളം അവരൊന്നും ചിന്തിച്ചതല്ല ഇത്രത്തോളം ഒരു ആഡംബരമാകുന്നൊരു വിവാഹം നടക്കുമെന്നും അതിന് വിക്രമിൻ്റെ അച്ഛൻ അതിന് സമ്മതം മൂളുമെന്നൊന്നും ഒരിക്കലും കരുതിയതല്ല. ഇതിനിടയിൽ വിക്രമിനെ വേദയെ വിളിച്ച് തന്നെ വേദയുടെ മുത്തശ്ശിയും അമ്മയുമൊക്കെ വിശേഷങ്ങൾ അറിയുകയും അവിടുത്തെ ഒരുക്കങ്ങളെ വിലയിരുത്തുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് വരുന്ന ദിവസത്തെ എപ്പിസോഡിൽ കാണാം. അവർക്കും ഇതൊരു വലിയ സന്തോഷമാണ്. കാരണം ഈ മാഷിനെ ഒതുക്കുക അല്ലെങ്കിൽ വിക്രമിനെ അല്ല ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട വേദയുടെ വീട്ടുകാരുടെ പ്രശ്നം. മാഷ് ഇതിന് എതിരെ നിന്ന് കഴിഞ്ഞാൽ ഈ വിവാഹം നടക്കില്ല എന്ന് വേദയുടെ മുത്തശ്ശിക്കും അറിയാം, അതുപോലെ അമ്മയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ മാഷ് ഇപ്പം അല്പം അയഞ്ഞു നിൽക്കുന്നത് തന്നെ അവർക്ക് വലിയൊരു ആശ്വാസമായി. അങ്ങനെ അവരാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും വിക്രമിൻ്റെ വീട്ടിലെത്തിക്കുകയും അങ്ങനെ വലിയൊരു വിവാഹ മണ്ഡപം തന്നെ ഒരുക്കി പാട്ടും കൂത്തും നൃത്തങ്ങളും ഒക്കെയായിട്ട് ഒരു നല്ലൊരു വിവാഹം നടത്തുവാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നത് നമുക്ക് നാളത്തെ ദിവസത്തെ എപ്പിസോഡിൽ കാണാം. അതിനോടൊപ്പം നമ്മുടെ വേദയുടെ സഹോദരൻ ചേട്ടൻ ചില തന്ത്രപരമാകുന്ന ചില നീക്കങ്ങളൊക്കെ നടത്തി ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം എന്നൊരു പ്ലാനോട് കൂടി നിൽക്കുകയും അതൊക്കെ പരാജയപ്പെടുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. കാരണം പരാജയപ്പെടുവാൻ പ്രധാന കാരണം വേദയുടെ അച്ഛൻ ഇപ്പോൾ വേദയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ചില സാഹചര്യങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അത് ഈ വേദയുടെ സഹോദരന് ഒത്തിരി ഷോക്കിംഗ് ന്യൂസായി തന്നെ അല്ലെങ്കിൽ വലിയൊരു തിരിച്ചടിയാകുകയാണ്. അപ്പം അച്ഛനും കൂടെ വേദയ്ക്കൊപ്പം പോയി കഴിഞ്ഞാൽ താൻ ഇത്രയും നാൾ പ്രയത്നിച്ച അല്ലെങ്കിൽ താൻ വേദയും വിക്രമനെയും വേർതിരിക്കുവാൻ ശ്രമിച്ച എല്ലാ കള്ളത്തരങ്ങളും പൊളിയുമല്ലോ, അത് തനിക്കൊരു തിരിച്ചടിയാകുമല്ലോ എന്നൊക്കെ ഓർത്ത് ആ വേദയുടെ സഹോദരൻ ചില ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ നിൽക്കുകയും ചെയ്യുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അടുത്ത ആഴ്ച എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്ത് വേദയുടെ അച്ഛനൊരപകടം സംഭവിക്കുന്നതിന് കാരണം തന്നെ അത് വേദയുടെ സഹോദരൻ അല്ലെങ്കിൽ വേദയുടെ ചേട്ടൻ തന്നെയാണോ എന്ന് പോലും തെറ്റിദ്ധരിക്കേണ്ട ഒരു അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ചില സാഹചര്യങ്ങളിലേക്കൊക്കെ പോകും നമുക്ക് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാം. അതിൻ്റെ തുടക്കമൊക്കെ ആയിരിക്കും വരും ദിവസത്തെ എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ കാണാൻ പോകുന്നത്. അങ്ങനെ എന്തായാലും ശ്രീനിവാസനെയും അതുപോലെ വേദയുടെ സഹോദരനെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു ആഘോഷപരമാകുന്ന ഒരു വിവാഹത്തിലേക്ക് നീങ്ങുകയാണ് നമ്മുടെ വിക്രമിൻ്റെയും വിക്രമിൻ്റെ വീട്ടുകാരും വേദയുടെ വീട്ടുകാരും. അങ്ങനെ നല്ലൊരു തുടക്കം തന്നെ ഈ ആഴ്ചത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ ഒരു ആഘോഷപരമാകുന്ന ഒരു നിമിഷത്തോടു കൂടിയാണ്. വേദ അതിൽ പൂർണ്ണ സംതൃപ്തിയാകുകയും വിക്രമിന് ആ ചടങ്ങിൽ മനസ്സ് അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും അതിൽ നിന്ന് കൊടുക്കേണ്ട ചില സാഹചര്യം ഒടുവിൽ വിക്രമും വേദയും ഒന്നിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ടായിരിക്കും തിങ്കളാഴ്ചത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും ഓരോ ദിവസത്തെയും റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.